കിളിമാനൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഗവൺമെന്റ് LPS PANAPPAMKUNNU. 1910-ൽ കുടിപ്പള്ളിക്കൂടമായാണ് ഈ വിദ്യാലയം ആരംഭിച്ചത്. 1917-ൽ പൊതുവിദ്യാലയമായി മാറി. കിളിമാനൂർ സബ് ജില്ലയിൽ വളരെ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സർക്കാർ വിദ്യാലയമാണ് ഇത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ ഏകദേശം 150-ഓളം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു. പഠനത്തോടൊപ്പം തന്നെ കലാകായിക പ്രവർത്തനങ്ങളിലും മികച്ച വിജയം കൈവരിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിദ്യാലയമാണ് ഗവൺമെന്റ് LPS PANAPPAMKUNNU. 1910-ൽ ഒരു കുടിപ്പള്ളിക്കൂടമായാണ് ഈ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. 1917-ൽ ഇതൊരു പൊതുവിദ്യാലയമായി മാറുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ 150-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. എല്ലാവരുടെയും പാവപ്പെട്ടവരുടെയും മക്കളാണ് ഇവിടെയുള്ളതിൽ ഭൂരിഭാഗവും. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു SMC, MPTA, പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്നിവ ഇവിടെയുണ്ട്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിൽ പലരും ഇന്ന് ഉന്നതങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പ്രശസ്ത കഥകളി നടനായ മടവൂർ വാസുദേവൻ നായർ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇനിയും വ്യത്യസ്തതയുള്ളതും പുതുമയാർന്നതുമായ പ്രവർത്തനങ്ങൾ നൽകി ഇനിയും ഉയരങ്ങളിലെത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സ്കൂളിലെ SMC ചെയർമാനാണ്. SMC യോഗങ്ങൾ സജീവമായി നടക്കാറുണ്ട്. സ്കൂളിലെ അക്കാദമിക പ്രവർത്തനങ്ങളും അതുപോലെ വായനാ ചങ്ങാത്തം, ഉല്ലാസ ഗണിതം എന്നീ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്.
പനപ്പാംകുന്ന് ഗവൺമെന്റ് LPS Kilimanoor വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വിദ്യാലയമാണ്. 1910-ല് കുടിപ്പള്ളിക്കൂടമായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയും അതിനുശേഷം പ്രൈമറി ക്ലാസ്സുകൾ ആരംഭിച്ച് 113-ാമത് വയസ്സിലേക്ക് കടക്കുന്ന ഒരു വിദ്യാലയമാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പനപ്പാംകുന്ന് ഗവൺമെന്റ് LPSന്റെ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ മുന്നിലാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിവ്യാദാസ്, കിളിമാനൂർ BRCയിലെ CRC കോർഡിനേറ്ററാണ്. കിളിമാനൂർ പഞ്ചായത്തിലെ പുതുമംഗലം ക്ലസ്റ്ററിലെ ഏറ്റവും മികവാർന്ന ഒരു സ്കൂളാണ് GLPS Panappamkunnu. Lata ടീച്ചറുടെ നേതൃത്വത്തിൽ ഈ സ്കൂളിലെ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ BRCയിൽ നിന്നും CRC കോർഡിനേറ്ററായ എന്റെയും സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ജിസ ടീച്ചറുടെയും അതുപോലെ തന്നെ ഹോം ബേസ്ഡ് കുട്ടിയെ പഠിപ്പിക്കുന്നതിന് വേണ്ടി മുത്തുകുമാർ സാറിന്റെയും സേവനം നമ്മുടെ BRC ആ സ്കൂളിന് വേണ്ടിയിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് മികവുകൾ നമ്മുടെ സ്കൂളിന് വരും വർഷങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Exhale, back, back, back. Okay, very good. Inhale, up, straight. ഒന്നുകൂടി exhale, back, back, back. Very nice. Inhale, up. Once more. Exhale, back. Okay, very nice, very nice. Inhale, up, straight. Okay, very good. കൈ താത്തിട്ടോളൂ. അർദ്ധചക്രാസനമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു കൗണ്ടർ പോസ് ആണ് ചെയ്യുന്നത്. നമ്മൾ റൈറ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ചെയ്യുന്നത് പോലെ ബാക്ക്വേർഡ് ബെൻഡ് ചെയ്യുമ്പോൾ ഫോർവേഡ് ബെൻഡ് കൂടെ ആകുമ്പോഴത്തേക്ക് ബോഡി ബാലൻസ് ആവുള്ളൂ. അപ്പോ ഇപ്പൊ ചെയ്തതിന്റെ കൗണ്ടർ ചെയ്യാൻ പോകുന്നു. അത് പറയുന്ന പേര് എന്താണ്? പാദഹസ്താസനം എന്നാണ്. പാദഹസ്താസനം സൂര്യ നമസ്കാരത്തിൽ വരുന്ന ഒരു ആസനം കൂടിയാണത്. സൂര്യ നമസ്കാരം നമ്മൾ അവസാനം ചെയ്യുന്നുണ്ട്. അപ്പോ റെഡിയാണല്ലോ? കൈ താത്തോട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കൂ. കൈ ഫ്രണ്ടിൽ വെച്ച് സ്റ്റഡി ആയിട്ട് നിൽക്കൂ. Okay, inhale, arms up, up, back. Exhale, forward bend, down. Very good, nice, super. Inhale, up, back. Exhale, down. Inhale, up, back. Exhale, down.
Inhale up, arms up, arms down, down. കൈകൾ താഴേക്ക് ഇട്ടോളൂ. Okay, very nice, super. Okay, അപ്പോൾ ഇത്രയും നമ്മൾ സ്റ്റാൻഡിങ്ങിൽ നമ്മൾ ഇന്നിപ്പോ എത്ര ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനി എല്ലാവർക്കും ഒന്ന് ഇരിക്കുക, ഇരുന്നോളൂ. കാലുകൾ മുന്നോട്ട് നീട്ടി ഇരുന്നോളൂ. കാലുകൾ മുന്നോട്ട് നീട്ടി കൈകൾ ബാക്കിലേക്ക് വെച്ച് ഒന്ന് റിലാക്സ് ചെയ്യാം. ഇപ്പൊ ചെയ്തതിന്റെ ക്ഷീണം ഒന്ന് മാറ്റാനായിട്ട് കൈകൾ ബാക്കിലേക്ക് കുത്തി കാലുകൾ മുന്നോട്ട് വെച്ചു. പറയുന്നത് ശ്രദ്ധിച്ച് മോനെ. റിലാക്സ്, ഒന്ന് റിലാക്സ് ആവട്ടെ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇരുന്നു കൊണ്ടുള്ള ചില ആസനങ്ങളാണ്, സിറ്റിംഗ് ആസനാസ്. ഓക്കെ, റെഡിയാണല്ലോ? അപ്പൊ നിന്നിരിക്കൂ. കൈകള് മാറ്റി നിവർന്നിരുന്നു. കാലുകള് രണ്ട് കാലിന്റെയും പാദങ്ങള് ഒരു നമുക്ക് കൈകൾ കൊണ്ട് നമസ്കരിക്കുന്നത് പോലെ.
നമ്മുടെ സ്കൂളിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതകളിലൊന്നാണ് ഭാവിയിലെ മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിശാലമായ കളിസ്ഥലം, കുട്ടികൾക്ക് ആനന്ദദായകമായ പാർക്ക്, ആവാസ വ്യവസ്ഥയ്ക്ക് ഉത്തമ ഉദാഹരണമായ ആമ്പൽക്കുളവും ജീവവൈവിധ്യ പാർക്കും. ഇക്കഴിഞ്ഞ സബ് ജില്ലാ കായിക മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ മികച്ച വിജയം കൈവരിക്കാൻ ഞങ്ങളുടെ കുട്ടികൾക്ക് കഴിഞ്ഞു. ശാസ്ത്രമേളയിലും കലോത്സവ വേദികളിലും എ ഗ്രേഡ് ഉൾപ്പെടെ മികച്ച ഗ്രേഡുകൾ കരസ്ഥമാക്കി. വായനാ ചങ്ങാത്തം പരിപാടിയിലൂടെ രക്ഷകർത്താക്കൾക്കിടയിലെ മികച്ച ചിത്രകാരെയും സാഹിത്യകാരെയും തിരിച്ചറിഞ്ഞ് അവരുടെ സേവനങ്ങൾ നമ്മുടെ കുട്ടികൾക്കായി പ്രയോജനപ്പെടുത്തി. ഗണിത വിജയം, ഉല്ലാസഗണിതം പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ നടന്നുവരുന്നു. LSS പരിശീലനം, E cube English, hello English, മലയാളത്തിളക്കം തുടങ്ങിയ വിവിധ പരിപാടികൾ മികവാർന്ന രീതിയിൽ നടന്നുവരുന്നു.
Your hands. Clap your hands. Listen to the music. Clap, clap, clap.
PTA അംഗമാണ്. എൻ്റെ രണ്ട് കുട്ടികളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അധ്യാപകർക്കൊപ്പം PTA അംഗങ്ങളും സജീവമായി ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കലാകായിക ശാസ്ത്രമേളകളിൽ വിജയം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞു.
ഞാൻ 28 വർഷമായി ഈ സ്കൂളിൽ പ്രീ പ്രൈമറി ടീച്ചറായി ജോലി നോക്കുന്നു. ഇതെൻ്റെ സഹായി വിദ്യ. ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നത്.